പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്രിയ ഒരു പ്രവൃത്തിയെ കാണിക്കുന്നു, അല്ലെങ്കിൽ ഒരു സിറ്റുവേഷനെ. എല്ലാ ക്രിയകൾക്കും നാല് ഫോം ഉണ്ടെന്നറിയാമല്ലോ: Infinitive, past, past participle and ING form. ഇംഗ്ലീഷിൽ അടിസ്ഥാനമായി മൂന്ന് ടെൻസുകളും പാസ്റ്റ്, പ്രസൻറ്റ്, ഫ്യൂച്ചർ. ഇവയെ ഓരോന്നിനെയും പിന്നെ നാലായി തിരിക്കുന്നു: Simple, continuous, perfect, perfect continuous എന്നിങ്ങനെ. അതിൽ Perfect Tense ഇനെ വിശദമായി വീഡിയോയിൽ നോക്കിയാണ്. വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. The perfect tense is a verb form used to indicate actions that have been completed at the time of speaking or actions that have relevance to the present, past or future. സംസാരിക്കുന്ന സമയത്ത് പൂർത്തിയാക്കിയ പ്രവർത്തനങ്ങളെ സൂചിപ്പിക്കാനോ അല്ലെങ്കിൽ വർത്തമാനം, ഭൂതകാലം, ഭാവി എന്നിവയ്ക്ക് പ്രസക്തിയുള്ള പ്രവർത്തനങ്ങളെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഒരു ക്രിയാരൂപമാണ് Perfect Tense. മുഖ്യമായി മൂന്ന് തരത്തിലുള്ള Perfect Tense ആണ് ഇംഗ്ലീഷിലുള്ളത്: Present perfect, past perfect and future perfect. Present perfect describes an action that started in the past, but it is relevant to or continue in the present. ഭൂതകാലത്തിൽ ആരംഭിച്ച ഒരു പ്രവൃത്തി വിവരിക്കുക, എന്നാൽ അത് വർത്തമാനകാലത്തിന് പ്രസക്തമായി അല്ലെങ്കിൽ തുടരുന്നു. അതിൻ്റെ form have oblique has plus past participle of the main verb. Example, I have eaten. രണ്ട്, past perfect describes an action that was completed before another past action. അതിൻ്റെ form had plus past participle. Example, I had eaten before you arrived. മൂന്ന്, future perfect describes an action that will be completed before a specific time in the future. അതിൻ്റെ form will have plus past participle. Example, I will have eaten by the time you arrive.
Usage. Present perfect പ്രവർത്തനത്തിൻ്റെ കൃത്യമായ സമയം പ്രധാനമല്ലാത്തപ്പോഴോ അല്ലെങ്കിൽ പ്രവർത്തനത്തിന് വർത്തമാനകാല പ്രസക്തി ഉള്ളപ്പോഴോ പ്രസൻറ്റ് പെർഫെക്റ്റ് ഉപയോഗിക്കുന്നു. പാസ്റ്റ് പെർഫെക്റ്റ് ഭൂതകാലത്തിലെ മറ്റൊരു പ്രവർത്തനത്തിന് മുമ്പ് ഒരു പ്രവൃത്തി സംഭവിച്ചു എന്ന് കാണിക്കാൻ പാസ്റ്റ് പെർഫെക്റ്റ് ഉപയോഗിക്കുന്നു. ഈ സംഭവങ്ങളുടെ വ്യക്തമായ ക്രമം നൽകുന്നു. ഫ്യൂച്ചർ പെർഫെക്റ്റ് ഭാവിയിലെ ഒരു നിശ്ചിത ഘട്ടത്തിന് മുമ്പോ അല്ലെങ്കിൽ ഒരു നിശ്ചിത ഘട്ടത്തിലോ പൂർത്തിയാക്കുന്ന ഒരു പ്രവർത്തനം പ്രകടിപ്പിക്കാൻ ഫ്യൂച്ചർ പെർഫെക്റ്റ് ഉപയോഗിക്കുന്നു. ഉദാഹരണങ്ങൾ ഒന്നുകൂടി പരിശോധിച്ച് നമുക്ക് ഇതിൻ്റെ കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കാം. പ്രസൻറ്റ് Perfect Tense ഉണ്ടാക്കുന്നത് ആക്സിലറി വേർബുകളായ have oblique ഹാസും മെയിൻ വേർബിൻ്റെ പാസ്റ്റ് പാർട്ടിസിപ്പിളും ചേർത്താണ്. പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസിൽ have oblique has ചേർക്കുന്നത് പ്രവൃത്തിക്ക് വർത്തമാനകാലവുമായി ഉള്ള ബന്ധത്തെ സൂചിപ്പിക്കാനാണ്. ഇതിൽ എപ്പോഴും ഉപയോഗിക്കുന്നത് പാസ്റ്റ് പാർട്ടിസിപ്പിളാണ്, സിമ്പിൾ പാസ്റ്റ് അല്ല. ഈ ടെൻസ് ഉപയോഗിക്കുന്നത് actions that happened at an unspecified time before now. ഇപ്പോഴത്തേക്കാൾ മുമ്പ് നിശ്ചിത സമയമില്ലാതെ സംഭവിച്ച പ്രവർത്തനങ്ങൾ have effects or consequences in the present. ഇപ്പോൾ ഫലങ്ങളോ പ്രത്യാഘാതങ്ങളോ ഉണ്ടാകുന്നവ. ഈ രണ്ട് സാഹചര്യത്തിലാണ് പ്രസൻറ്റ് Perfect Tense ഉപയോഗിക്കുന്നത്. മേൽപ്പറഞ്ഞ കാര്യങ്ങൾ വെച്ച് I have eaten present perfect ടെൻസിലുള്ള സെൻറ്റൻസാണ്. ഇനി പാസ്റ്റ് Perfect Tense. ഇതുപയോഗിക്കുന്നത് രണ്ട് സംഭവങ്ങളെ വ്യക്തമാക്കാനാണ്. ഇവയിലൊന്നാണ് മുമ്പ് നടന്നത്. ഹാഡ് എന്ന ആക്സിലറി വെർബ് സൂചിപ്പിക്കുന്നത് പ്രവൃത്തി വളരെ മുമ്പ് സംഭവിച്ചു എന്നാണ്. I had eaten എന്ന പ്രവൃത്തി ബിഫോർ you arrived എന്നതിന് മുമ്പ് നടന്ന പ്രവൃത്തിയാണ്. രണ്ട് സംഭവങ്ങൾ തമ്മിലുള്ള സമയവ്യത്യാസം കാണിക്കാൻ ആണ് പാസ്റ്റ് Perfect Tense സെൻറ്റൻസുകളിൽ ഉപയോഗിക്കുന്നത്. ഇത് സംഭവങ്ങളുടെ വ്യക്തമായ ക്രമം നൽകുന്നു. ഈ പറഞ്ഞ കാര്യങ്ങൾ നോക്കിയാൽ I had eaten before you arrive എന്നത് പാസ്റ്റ് Perfect Tense ആണ്. ഭാവിയിൽ ഒരു പ്രത്യേക സമയത്തിന് മുമ്പായി ഒരു പ്രവൃത്തി പൂർത്തീകരിക്കപ്പെട്ടിരിക്കുമെന്ന് സൂചിപ്പിക്കാനാണ് ഫ്യൂച്ചർ Perfect Tense ഉപയോഗിക്കുന്നത്.
Will have സഹായക്രിയകളാണ്. Will ഭാവികാലം സൂചിപ്പിക്കുന്നു. ഹാവ് പ്രവൃത്തിയുടെ പൂർത്തീകരണവും. എല്ലാ പെർഫെക്റ്റ് ടെൻസുകളിലും വേർബിൻ്റെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ചേർക്കുന്നു. I will have eaten by the time you arrive എന്ന ഉദാഹരണത്തിൽ ബൈ the time you arrive എന്നതിന് മുമ്പ് I will have eaten എന്ന പ്രവൃത്തി പൂർത്തിയായിരിക്കുമെന്ന് സൂചിപ്പിക്കുന്നു. ഇവിടെ കൃത്യം രണ്ട് സംഭവങ്ങൾ ഉണ്ട്. അതിൽ ഒന്നാണ് I will have eaten, പൂർത്തീകരിക്കപ്പെട്ട പ്രവൃത്തി. By the time you arrive ഭാവി കാലത്തെ കാണിക്കുന്നു. മേൽപ്പറഞ്ഞതിൽ നിന്ന് I will have eaten by the time you arrive എന്നത് ഫ്യൂച്ചർ Perfect Tense ആണ്. Perfect ടെൻസിനെ കുറിച്ചുള്ള സംശയങ്ങൾ നീക്കാനും Perfect Tense അറിഞ്ഞുകൂടാത്തവർക്ക് അറിയുവാനും ഈ വീഡിയോ ഉപകരിക്കുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ചുരുക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. Thanks for watching.